പുറമേക്ക് വലിയ രീതിയിലുള്ള അകൽച്ചകളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും കേരളത്തിലെ പോലീസും ഗുണ്ടകളും തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ എന്ന് പറയാവുന്ന രീതിയിൽ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്ന ദിവസം, ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന് നൽകപ്പെട്ട ദിവസം, തമ്മനം ഫൈസലിൻ്റെ വീട്ടിൽ, അതും കുപ്രസിദ്ധ ഗുണ്ട തമ്മനം ഫൈസലിൻ്റെ വീട്ടിലാണ് കേരളത്തിലെ മുതിർന്ന പോലീസുകാർ എത്തിച്ചേർന്ന് വിരുന്ന് മേശകളിലേക്ക് അവരുടെ ആർത്തി വിളമ്പി വെക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. അങ്ങനെ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ DYSPY ഉൾപ്പെടെ നാല് പോലീസുകാർക്ക് വിരുന്നൊരുക്കപ്പെടുന്നു. വിരുന്ന് വിളമ്പിക്കൊടുക്കുന്നത് ഗുണ്ടകൾ. കത്തിപ്പിടിച്ച കൈകൾ ഇതാ ബീഫും ബിരിയാണിയും എല്ലാം വിളമ്പുന്നു. അങ്കമാലി പോലീസ് നടത്തിയ പരിശോധനയിലാണ് DYSPY അടക്കമുള്ളവർ കുടുങ്ങിയിരിക്കുന്നത്. ഒരു ഡിവൈഎസ്പിയും മൂന്ന് പോലീസുകാരുമാണ് ഗുണ്ടാ നേതാവിന്റെ വീട്ടിലുണ്ടായിരുന്നത് എന്ന് പറയുന്നു. ഇവർ പോലീസ് വാഹനത്തിലല്ല വന്നത് എന്ന് Aluva rural S P Vaibhav Saxena വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു.
അങ്കമാലി പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. സോ ആ സമയത്ത് ഈ ആർ എസ് എസിലെ കൂടി ഏകദേശം ടോട്ടൽ നാലഞ്ച് പേരുണ്ടായിരുന്നു. സോ അതിൽ രണ്ട് പേർക്ക് നമ്മൾ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. പിന്നെ ബാക്കി മൂന്ന് പേരിനെയും ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഓൾറെഡി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി ഡി ഐ ജി സർക്കാർ അയച്ചിട്ടുണ്ട്.
അവരെന്തിനാണ് അവിടെ എത്തിയതെന്ന്?
അത് നമുക്ക് വിശദമായി I mean enquiry ചെയ്തിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും. ഇപ്പോൾ തത്കാലമായി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് ഞാൻ ഓൾറെഡി കൈമാറിയിട്ടുണ്ട്. ഓക്കെ, അത് അത് നമ്മുടെ ജില്ലയുള്ള അല്ല, അത് മീഡിയയിൽ ഞാൻ കണ്ടിരുന്നു, രണ്ട് പേർ സസ്പെൻഡ് ആയിരുന്നു. സോ അത് ബന്ധപ്പെട്ട നടപടി ഉണ്ടാവും. അത് ഓൾറെഡി നമ്മൾ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്.
എബി തോമസ് നമ്മോടൊപ്പം ചേരുന്നു. എബി, ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ അസ്വാഭാവികമായ രീതിയിൽ ചിലർ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള വിവരം പോലീസുകാർക്ക് ലഭിക്കുകയും പോലീസുകാർ എത്തിച്ചേരുകയും അതിലെത്തിച്ചേർന്നവർ എസ് ഐ ആ വീട്ടിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന DYSPY പെട്ടെന്ന് പമ്മി ശുചിമുറിയിൽ ഒളിച്ചു എന്നുമൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ മുന്നിൽ ഈ വാർത്തയോടൊപ്പം എഴുന്നേറ്റ് നിൽക്കുന്നത്. എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നത് അത്രമേൽ പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ടാണ്. പോലീസും ഗുണ്ടകളും തമ്മിലുള്ള അന്തർധാര സജീവമാണല്ലോ എന്നുള്ള രീതിയിൽ കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ട്രോളുകളും ഈ വൈകുന്നേരം ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ എബി?
ബനേഷ്, ഇത് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഗുണ്ട ഒരു വിരുന്ന് നടത്തിയതിനപ്പുറത്തേക്ക് ആ വിരുന്നിൽ പോലീസുകാർ പങ്കാളികളായി എന്നുള്ളതാണ് അതിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പരിശോധനയുമായി അങ്കമാലിയിലെ എസ് ഐയും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരും അവിടേക്ക് എത്തുന്നത്. ഈ ഫൈസലിന്റെ വീട് കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഫൈസലിന്റെ വീട് പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ ഗുണ്ട ഗുണ്ട ആക്രമണം നമ്മളൊക്കെ ഒരു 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 ഇടവേളയ്ക്ക് ശേഷം വലിയ രീതിയിൽ സജീവമായി നിൽക്കുന്ന ഒരു സമയമാണ്. അതിനെ ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിനായി പോലീസ് വലിയ രീതിയിലുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത് എന്നതും അത് പറയുന്നത് പോലും ദൗർഭാഗ്യകരമായിട്ടൊരു കാര്യമാണ്. എന്തായാലും ഈ ഈ ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിനുള്ള ആഗ് എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പോലീസുകാർ പരിശോധന കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ഗുണ്ടകൾ പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. ആ നിലയ്ക്ക് ഈ ആഗിന്റെ ഭാഗമായി ഫൈസലിന്റെ വീടും നിരീക്ഷണത്തിലിരിക്കുന്ന സാഹചര്യമായിരുന്നു. ഇന്നലെ ഇത്തരത്തിൽ ഫൈസലിന്റെ വീട്ടിൽ ചില ആളുകൾ എത്തിയിട്ടുണ്ട് എന്നതിനെ തുടർന്നുള്ള ഒരു അറിയിപ്പ് പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നത്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ DYSPY, ആലപ്പുഴയിലെ ക്രൈംബ്രാഞ്ച് DYSPY ആയിട്ടുള്ള എം ജി സാബു, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ വന്നിട്ടുള്ള മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി അവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഡ്രൈവറാണ്, ഒരാൾ ഡെപ്യൂട്ടേഷനിൽ വന്നിട്ടുള്ള ഒരാളാണ്, മറ്റൊരാൾ കോൺസ്റ്റബിൾ ആണ്. അങ്ങനെയാണ് മൂന്ന് പോലീസുകാർ ഉള്ളത്. ഇതിൽ DYSPY അതിന് ആറ് പേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ആറ് പേർ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇതിൽ മൂന്ന് പേര് പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് വ്യക്തമാകുന്നു. അതിനെ തുടർന്ന് ബാക്കി അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ പോലീസ് ജീപ്പിൽ തന്നെ കയറ്റിക്കൊണ്ട്, അത് ഫൈസലിനെയും ഫൈസലിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാളെയും കൂടി പോലീസുകാരുടെ ജീപ്പിൽ തന്നെ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. ബാക്കിയുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് അവർ പോലീസുകാരാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അവരോട് കൃത്യമായ രീതിയിൽ മൊഴി നൽകുന്നതിന് വേണ്ടി സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, പോലീസുകാരുടെ മൊഴിയുടെ തന്നെ അടിസ്ഥാനത്തിലാണ് DYSPY അവിടെ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന ലഭിക്കുകയും അത് ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ DYSPY അത് അദ്ദേഹം റിട്ടയർമെന്റിന് തൊട്ടടുത്ത് നിൽക്കുന്ന ദിവസമാണ്. അദ്ദേഹത്തിന്റെ ഈ മുപ്പത്തൊന്നാം തീയതി ഈ ജോലിയിൽ നിന്ന് വിരമിക്കേണ്ട ഒരാൾ കൂടിയാണ്. നേരത്തെ അദ്ദേഹം ഇവിടെ കൊച്ചിയിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ആലപ്പുഴയിലേക്ക് മാറ്റുകയായിരുന്നു, സ്ഥലമാറ്റം ലഭിക്കുകയായിരുന്നു. എന്തായാലും ഇദ്ദേഹത്തിനെതിരെ കൂടുതലായിട്ടുള്ള നടപടികളൊക്കെ ഒരു ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് അദ്ദേഹം വിധേയനായിട്ടുമുണ്ട്. എന്തായാലും മുപ്പത്തൊന്നാം തീയതി വിരമിക്കാനിരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു കെണിയിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ തനിനിറം പുറത്തു വരുന്ന നിലയിൽ ഒരു വലിയ സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആലുവ റൂറൽ എസ് പി ഇവിടുന്ന് ഇത് അറിഞ്ഞപ്പോൾ തന്നെ അത് അതിന് അന്വേഷണത്തിന് ഉത്തരവിടുന്നു. അവിടുന്ന് സ്റ്റേഷൻ ഓഫീസറുടെ രേഖകൾ, അദ്ദേഹം നൽകിയിട്ടുള്ള അഭിപ്രായത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹം നൽകിയിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതിലൊരാൾ ഡെപ്യൂട്ടേഷനിൽ വന്നിരിക്കുന്നതാണ്. അതായത് അദ്ദേഹം ക്രൈംബ്രാഞ്ചിലാണ് ജോലി ചെയ്യുന്നത്. ക്രൈംബ്രാഞ്ചിൽ നിന്ന് അദ്ദേഹം തിരിച്ച് പോലീസിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമാകും നടപടി ഉണ്ടാവുക. ഡിവൈഎസ്പിക്കെതിരെ നടപടി ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അതിന് ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചതിന് ശേഷമാകും ഡിവൈഎസ്പിയെ എതിരെയുള്ള നടപടികൾ ഉണ്ടാകുക. എന്തായാലും നാളെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് അതായത് സാബുവിന് അവിടെ ആലപ്പുഴയിൽ വിടവാങ്ങൽ സമ്മേളനമൊക്കെ ഒരുക്കുന്നതിനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചതാണ്. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ആ അതിനുള്ള പന്തൽ പോലും പൊളിച്ചു മാറ്റുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് ആലപ്പുഴയിലെ പോലീസും എത്തിയിട്ടുണ്ട്, ക്രൈംബ്രാഞ്ച് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ നടപടി ഏതാണ്ട് ഉറപ്പാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് ഇവിടെ നിന്ന് നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഗുണ്ടകളെ അമർച്ച എന്നുള്ള നടപടികളുമായി പോലീസ് സംഘം ഒരു സംഘം വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില പുഴുക്കുത്തുകൾ എന്തായാലും ഈ സേനയെ തന്നെ ആകെ മൊത്തം അതിനുള്ള പേരുദോഷം കേൾപ്പിക്കുന്നു എന്ന് തന്നെ പറയാതിരിക്കാൻ കഴിയില്ല. ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഇത്തരത്തിൽ ഈ ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയി ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അവരെയൊക്കെയും ഒരു ചീത്തപ്പേരിലെ പുറകിലേക്ക് നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആവർത്തിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തായാലും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഗുണ്ടകൾക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിൽ ഗുണ്ടകളുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അവരുടെ വിരുന്ന് സർക്കാരത്തിൽ പങ്കാളികളാകുക എന്ന് പറയുന്നത് അതൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന സംഭവമല്ല എന്ന് റൂറൽ എസ് പി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അത് സേനയെ ആകമാനം നാണക്കേടിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഗുണ്ടകൾക്കെതിരെയുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. ആകെ അതിൽ അതിൽ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അതിലൊക്കെ എത്രമാത്രം തരത്തിലുള്ള അല്ലെങ്കിൽ അതിൽ എത്രമാത്രം ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും, അവർ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് ജോലി ചെയ്യുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നൊരു ചോദ്യം ആളുകൾക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി തന്നെ ഈ ഉദ്യോഗസ്ഥരുടെ നടപടി മാറുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഡിവൈഎസ്പിക്കെതിരെയുള്ള നടപടിക്കുള്ള ശുപാർശയും പോയിട്ടുണ്ട്. ബനീഷ്.
എബിയുടെ ഈ റിപ്പോർട്ടിൽ രണ്ട് വാക്കുകളാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. ഒന്ന് കെണി എന്നുള്ള വാക്ക്, മറ്റൊന്ന് പുഴുക്കുത്ത് എന്നുള്ള വാക്ക്. ഇതിൽ പുഴുക്കുത്ത് എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പോലീസും ഗുണ്ടകളും തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ എന്നൊക്കെ ട്രോളുകൾ ഉൽപ്പാദിപ്പിക്കാമെങ്കിലും വാസ്തവത്തിൽ എല്ലാ പോലീസുകാരും ഇത്തരത്തിലുള്ള വ്യക്തികളല്ല എന്നുള്ള സൂചനയാണ് കെണി, പുഴുക്കുത്ത് എന്ന വാക്കിലൂടെ എബി നൽകിയിരിക്കുന്നത്. പോലീസിലെ ഒരു വിഭാഗം വളരെ ആത്മാർത്ഥമായിട്ട് ഗുണ്ടകൾക്കെതിരായിട്ടുള്ള പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും മറ്റൊരു വിഭാഗം ഗുണ്ടകളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ജി ആർ ഇന്ദുഗോപന്റെ രണ്ട് പ്രധാനപ്പെട്ട നോവലുകൾ, ഡിറ്റക്റ്റീവ് നോവലുകൾ, കേരളത്തിൽ നടന്നിട്ടുള്ള യഥാർത്ഥ പോലീസ് ഗുണ്ട കുറ്റകൃത്യങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ആ നോവലിൽ കൃത്യമായിട്ടും ജി ആർ ഇന്ദുഗോപൻ പറയുന്നുണ്ട്, കേരളത്തിലെ പോലീസുകാരിൽ ഒരു വിഭാഗം കൃത്യമായിട്ടും ഗുണ്ടകളുടെ മാസപ്പടി വാങ്ങുന്നുണ്ട്, ഗുണ്ടകൾക്കൊപ്പം കഴിയുന്നു, അങ്ങനെ വേട്ടക്കാർക്കൊപ്പം സഞ്ചരിക്കുക, ഇരകളെ കൊന്നൊടുക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്നു. പക്ഷേ എബി നേരത്തെ സൂചിപ്പിച്ച കെണി എന്ന വാക്കിന് പ്രസക്തിയുണ്ടോ? വിരമിക്കും മുമ്പ് ഒരു വിരുന്ന് നൽകി കെണിയിൽപ്പെടുത്തുക എന്നുള്ള ഒരു സാധ്യത അതിനകത്ത് എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടോ?
അല്ല, ഒരു തരത്തിലും അത്തരത്തിലല്ല, അത് ആ ആ നിലയ്ക്കല്ല. കാരണം ഈ ഉദ്യോഗസ്ഥനെതിരെ നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊച്ചിയിൽ ഒരുപാട് കാലം ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘങ്ങളുമായി അദ്ദേഹത്തിന് ഇഴപിഴിയാൻ കഴിയാത്ത രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഈ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പെട്ടുപോവുക എന്ന് പറയുന്ന ഒരു സംഭവം എന്തായാലും ഉണ്ടാകുമല്ലോ. ആ നിലയ്ക്ക് അതിനെ നമുക്ക് കണക്കാക്കാൻ കഴിയും. എന്തായാലും കുറെ നാൾ എല്ലാ എല്ലാ എല്ലായ്പ്പോഴും എല്ലാവരെയും പറ്റിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആ നിലയ്ക്കുള്ള ഒരു സംഭവമാണ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. നിലവിൽ ഇദ്ദേഹം ഈ റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ട അവധിയിലാണ്. ഈ അവധി ആഘോഷം നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്തായാലും അവർ കഴിഞ്ഞ ദിവസം ഒരു വിനോദയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിരുന്നു. അതിനുശേഷം മടങ്ങി വരുന്ന വഴിയിലാണ് ഈ ഒരു സ- സൽക്കാരം സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുള്ളത്. അങ്ങനെ ആണ് അത് ഒരു തരത്തിലും അദ്ദേഹത്തിൽ കെണിയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ആരെങ്കിലും ചെയ്തതാണ് എന്ന് ഒരു തരത്തിലും നമുക്ക് പറയാൻ കഴിയില്ല. ആ നിലയ്ക്കല്ല. കാരണം ഇത്തരത്തിലുള്ള സംഘങ്ങളുമായി അഭേദ്യമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ DYSP എം ജി സാബുവിന്റെ അയാൾ മുൻപ് നടത്തിയിട്ടുള്ള അന്വേഷണങ്ങൾ, അയാൾ പങ്കാളിയായിട്ടുള്ള കേസുകൾ, അതിൻ്റെയൊക്കെ പുനഃപരിശോധനകൾ വേണ്ടി വരുന്ന ഒരവസ്ഥയും.
അതുകൊണ്ട് തന്നെ ഇതിനെ ഒരിക്കലും അദ്ദേഹത്തെ